കയ്യിൽ നിന്ന് നമ്മൾ ആ ഒരു സബർ ജെല്ലി കട്ട് ചെയ്ത് വാങ്ങിക്കുവാണ്. എന്താ ചേച്ചിയുടെ പേര്? പത്മാവതി കേട്ടോ. നിങ്ങളെല്ലാം യൂട്യൂബിൽ കാണാട്ടോ. കണ്ടോ, ശർക്കര അവര് ഉണ്ട ഉണ്ടയാക്കി എടുക്കുന്നത് കണ്ടോ, ഉരുക്കിയെടുക്കുന്നത്. അങ്ങനെ നമ്മൾ അടുത്ത വന്നത് ചന്ദനക്കാട്ടിലാണ് കേട്ടോ. ചന്ദനമാണ്, ഫുള്ള് ചന്ദനം. അങ്ങനെ നമ്മളെ പാർട്ട് 2 ആണ് കേട്ടോ. മറയൂർ ട്രക്കിങ്ങിന്റെ പാർട്ട് 2 ആണ്. ഷെഫി നോക്കൂ, ജീപ്പി പോണേട്ടോ, ഫുള്ള് ഓഫ് റോഡാണ്. കൊണ്ടൊക്കെ വന്നോ. ആ ഒരു വ്യൂ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ആ ഒരു ജീപ്പിൽ പോകുമ്പോഴുള്ള വ്യൂ കണ്ടോ. അങ്ങനെ ഞങ്ങള് ഭ്രമരം ഷൂട്ടിങ് നടന്ന ഒരു സ്ഥലത്ത് വന്ന് അല്ലേ. വേണ്ടേ, നമുക്കിനി അങ്ങോട്ടൊന്ന് പോവാം. ഓ, ഓഫ് റോഡിൽ കൂടെ എന്നാ പോക്കാറ്. നിങ്ങൾ അങ്ങോട്ടാ പോന്നേ, ഞങ്ങൾ ഇങ്ങോട്ടും. ചെളിയൊക്കെ ഉണ്ട്, സൂക്ഷിച്ചടക്കണം വാപ്പാ. വാ. ഇതിന് മുകളിൽ കയറിയാല് നമുക്ക് ദേ ആ ഒരു വ്യൂ പോയിന്റിൽ കാണാം. എല്ലാരും വരി വരിയായിട്ട് കയറുവാണ് ഈ ഏറുമാടത്തില്. ഉമ്മ ആറണ്ട, വാപ്പ പറ്റുമെങ്കിൽ മാത്രം കേറ്. വാപ്പ ഇപ്പൊ തുള്ളിച്ചാടി കേറ്. ഫാത്തിമ കേറ്, പിടിച്ച് പിടിച്ച് കേറ്. അല്ല ഞാനും കേറട്ട്. അങ്ങനെ ഞങ്ങളിതാ ഈ ഏറുമാടത്തിക്കാണ്. ഷെഫിയേ എവിടെ പോയി? എന്നെക്കാളും മുന്നേ പോയിട്ടാ. എങ്ങോട്ട് കൊള്ളാവോ?
അടിപൊളി.
അടിപൊളി.
ഏറുമാടത്തിന് മുകളിൽ വന്ന്
ഉമ്മ വന്നിട്ടെ ഞങ്ങള് മാത്രം. അവര് ഇവിടെ നിന്നിട്ടുള്ളൊരു വ്യൂ കാണിച്ചു കൊടുക്കാം. ഇവിടെ നിന്ന് കാണുന്ന വ്യൂ ആണിത് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ മോഹൻലാലേട്ടന്റെ ഭ്രമരം ഷൂട്ടിംഗ് നടന്ന സ്ഥലം. ഇത് നമ്മൾ അടുത്തെങ്ങോട്ടാ പോകുന്നത്? വാപ്പ പതുക്കെ ഇറങ്ങണേ. നമ്മൾ അടുത്ത ഉണ്ടല്ലോ ദേ ലെമൺ ഗ്രാസ് കേട്ടോ, പുൽത്തൈലം. പുൽത്തൈലം നിൽക്കുന്നിടത്താണ് നമ്മൾ നിൽക്കുന്നത്. അത് ഇതുണ്ടാക്കുന്ന ഞാൻ തോന്നുന്നു. ദാ ഇത് കണ്ടാ, ഇത് പിച്ചെടുത്തെന്ന് എഴുതിയിട്ടുണ്ട്. എന്തൊരു മണമാന്നറിയാവോ പുൽത്തൈലം. പുൽത്തൈലം നോക്കിയിട്ട് വരാം. വാ അമ്മ. അവരൊക്കെ വ്യൂ പോയിന്റ് പോവാൻ നോക്കാൻ പോയി, ഞങ്ങൾ പുൽത്തൈലം നോക്കാനും. ഓ, നമ്മളിങ്ങോട്ട് കയറുമ്പൊക്കെ തന്നെ കണ്ടോ ഒരു കുഞ്ഞു ഗാർഡൻ പോലാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവര്. ഇതിനുള്ളിലാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. നമുക്ക് അകത്തോട്ട് കയറിയിട്ട് നോക്കാം. ഇത് കണ്ടോ, എന്ത് ഭംഗിയുണ്ട് കാണാന്. ആഹാ, അബ്ദുള്ള എവിടെ പുൽത്തൈലം?
ഇതിൻ്റെ ഉള്ളിലാണെന്ന് തോന്നുന്നു. വാ, നമുക്കൊന്ന് കയറി നോക്കാം. വേണ്ട, നമ്മൾ ഈ അകത്ത് വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണിത് കേട്ടോ. ഇതൊക്കെ ഇവിടെ തന്നെ പിടിച്ചിട്ടുള്ള പേരയ്ക്കയും പൈനാപ്പിളും അതുപോലെ ആത്തിച്ചക്കയൊക്കെയാണ്. പിന്നെ ദേ ഇരിക്കുന്നതാണ് പുൽത്തൈലം കേട്ടോ. ആത്തിച്ചക്കയുടെ വില എങ്ങനാ?
ആത്തച്ചക്കയുടെ വില
ആ
150.
ആ പൈനാപ്പിള് ഇത് ഇവിടുത്തെ ഇത്രയും ചെറുതാ അല്ലേ?
പൈനാപ്പിളിന്റെ വില ഒരെണ്ണം 150 കൊടുക്കുന്നത്.
ആ ആ
കാന്താരി മിളക് ഞങ്ങൾ വെച്ചായിരുന്നു.
ആ ആ
ഇത് ഞങ്ങൾ കിലോ 300 രൂപ കൊടുക്കുന്നത്.
ആ ആ ഓക്കെ.
തീർന്നു പോയി, ഇത്രേ ഉള്ളൂ. ഇത് മരത്തേക്കാളിയാണ്.
ഇത് കൊള്ളാവോ?
ഇത് മരത്തേക്കാളി.
മധുരം ഉണ്ടോ?
ഇത് നമുക്ക് ഷുഗർ പ്രശ്നത്തിനൊക്കെ നല്ലതാണ്.
ഷുഗറും പ്രഷറിനൊക്കെയാ?
കിലോ 100 രൂപയാണ്.
ഒന്ന് ടേസ്റ്റ് നോക്കാൻ പറ്റും?
ഇത് പേര. ഇത് കിലോ 100 രൂപ. പേര കിലോ 100 രൂപ. അത് പറയുമ്പോൾ ഇവിടെ പുറത്ത് പോകും.
ആ ഫ്രൂട്ട് ഒന്ന് ടേസ്റ്റ് നോക്കാൻ പറ്റുമോ? ആ മധുരം ഉണ്ടോ നോക്കാന്.
ഇതാ ആ ടേസ്റ്റ് നോക്കാം. ആ ഓക്കെ.
അങ്ങനെ നമ്മളിതാ പുൽത്തൈലവും സീതപ്പഴമൊക്കെ മേടിച്ച് പോവാ. ചേട്ടാ അപ്പൊ thank you. You എന്റെയാ? ഷഹന. ഷഹന. ആ Damodaran. Thank you. Okay, അപ്പൊ നമ്മള് പോവാണേ. അങ്ങനെ ഞങ്ങൾ താണ്ടെ പിന്നെ പുൽത്തൈലമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അടുത്ത നമ്മളെന്ത് കാണാൻ പോവാ?
സ്ട്രോബെറി.
സ്ട്രോബെറി കാണാൻ പോവാണ് കേട്ടോ. വാ, സ്ട്രോബെറി തോട്ടം. ദാ ഈ കാണുന്ന എല്ലാ സ്ട്രോബെറി തോട്ടം കേട്ടോ. ഇതിലൊന്നും സ്ട്രോബെറി കാണുന്നില്ല. ഇനിയിപ്പോ അങ്ങോട്ട് ഉള്ളിലോട്ട് പോകുമ്പോഴാന്ന് തോന്നുന്നു. നോക്കട്ടെ എവിടെ? ആ ഞാൻ കണ്ടില്ല. സ്ട്രോബെറിയേ ഒന്നും പിടിച്ചു നിന്നിട്ടില്ല കേട്ടോ, പിടിക്കുന്നില്ല. കാരണം സീസൺ ടൈം അല്ല അല്ലേ ഏട്ടാ?
അതെ,
ആ ഒരു മിനിറ്റ്. ആ ഈ ചേട്ടൻ പറയുന്നു സീസൺ ടൈം അല്ലെന്ന്. എപ്പോഴാ season time?
Season March ഏപ്രിലിനടുത്ത് ഓണത്തിനാവും.
March April അടുത്ത ഓണത്തിന്റെ ടൈം സീസൺ ആട്ടോ. അപ്പം വന്നാല് ഫുള്ള് സ്ട്രോബെറി പിടിച്ച് കിടക്കും. അപ്പൊ നമുക്കിനി അടുത്ത ആപ്പിൾ തോട്ടത്തിൽ പോവാ.
ഇവിടെ വെജിറ്റബിളൊക്കെ ഉണ്ട്.
ആ എല്ലാം പാകമായിട്ടുണ്ടോ? ആ അവിടെ പച്ചക്കറി തോട്ടം ഉണ്ടെന്ന് കേട്ടോ. ആ
അതിനകത്ത് കയറി എടുത്തതാണ്.
ആ ഓക്കെ. ഇത് കണ്ടാ, ഇതാ ഇവിടെ പൊടി പൊടിയായിട്ട് നിപ്പുണ്ട്. പക്ഷെ അവരകത്തോട്ട് കയറ്റി വിടത്തില്ലെന്ന്, സീസൺ ടൈം അല്ലാത്തോണ്ടേ. കണ്ടോ, അതൊന്ന് നിങ്ങൾ സൂക്ഷിച്ചു നോക്കുമ്പോ കാണാം സ്ട്രോബെറി കണ്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ആപ്പിൾ തോട്ടത്തിലോട്ട് പോവാം. ദാ ഇത് കണ്ടാ, ഇതെല്ലാം ക്യാബേജ് തോട്ടങ്ങളാണ് കണ്ടാ.
കാവേജ് ആയി വരുന്നു. ആയി ഇതൊരെണ്ണം ആയി വന്നിട്ടുണ്ട് കണ്ടോ.
പക്ഷെ ക്യാബേജ് ആയിട്ടില്ല കേട്ടോ. ദാ ഇതെല്ലാം കണ്ട നമ്മുടെ ബന്ദിപ്പൂക്കളാട്ടോ. ഇതൊക്കെ ഓണത്തിന്റെ സീസണിലാണ് ഒരുപാട് ഉണ്ടാവുന്ന അല്ലേ?
അതെ, ഇത് കേപ്പ റാഗി.
എന്താ ചേട്ടന്റെ പേര്?
എൻ്റെ പേര് രാജൻ.
രാജൻ ചേട്ടനാണ് ഇതെല്ലാം നോക്കി നടത്തുന്നത് കേട്ടോ. ഇതൊന്നും സീസൺ ആയിട്ടില്ലെന്നാ പറയുന്നേ. ആപ്പിളിന്റെ സീസൺ ആണോ ചേട്ടാ?
ഒന്ന് രണ്ടുണ്ട്.
ബീൻസ് എന്ന് പറയുന്ന സാധനം.
അപ്പൊ നമുക്ക് ആപ്പിൾ ഉണ്ടെന്ന് കേട്ടോ. അപ്പൊ നമുക്ക് ആപ്പിൾ പോവാം. സ്ട്രോബെറി കഷ്ടമായി പോയി. ആ
ബട്ടർ ബീൻസ് എന്ന് പറയും.
ബീൻസില്ലേ, അതാ ഇവിടെ എല്ലാം ബീൻസ് ആണെന്ന് കേട്ടോ. പക്ഷെ ഇതെല്ലാം അടുത്ത മാസമൊക്കെ ആകുമ്പോഴേ പാകമായി വരത്തുള്ളൂ ഓണത്തിന്.
വരുന്നുള്ളൂ, എല്ലാം പാകമാവും.
ആ ഇപ്പൊ ഒന്നും സീസൺ അല്ല. സ്ട്രോബെറി ഒന്നുപോലും കിട്ടിയില്ലല്ലോ.
ഇതാണ് സ്ട്രോബെറി.
അതാ ഇതെല്ലാം സ്ട്രോബെറി, പക്ഷെ ഒന്നുപോലും നമുക്ക് കിട്ടിയില്ലല്ലോ.
അതേ ഉണ്ട്, കടയിലുണ്ട്, മേടിച്ചോ.
കടയിലുണ്ടാ? സീസൺ അല്ലല്ലോ, പക്ഷെ കടയിൽ എങ്ങനുണ്ട്?
ഉണ്ട്, അത് അതിന് വരുന്നില്ല. ചെറിയ തോട്ടത്തിൽ ഒന്ന് രണ്ട് കിട്ടൂല രാവിലെ.
ആ അതെല്ലാം കൂടെ വെച്ചിട്ടുണ്ടാ. ഓക്കെ, തോട്ടത്തിലുണ്ടെന്ന് അവിടുന്ന് കുറച്ച് പറിച്ചോളാനെന്ന്. ചെറിയ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പഴുക്കുന്നതെടുത്ത് അവർ തോട്ടത്തിൽ കൊണ്ടുവെക്കുമെന്ന്. അപ്പൊ നമ്മള് ആപ്പിൾ തോട്ടം കാണാൻ പോവാവേ. ദാ ഇവിടെ സ്ട്രോബെറി ഉണ്ടെന്ന്. ഇതാണോ? എന്തിനു കാണിച്ചേ? ആ അതാ സ്ട്രോബെറി.
സ്ട്രോബെറി, ഇത് ജ്യൂസ്.
പഴുത്തിട്ടില്ല നല്ലോണം.
സ്ട്രോബെറി ജ്യൂസാ?
ആ സ്ട്രോബെറിയുടെ ജാം.
ചേച്ചി, ഈ സ്ട്രോബെറിക്കകത്ത് വെള്ളം കയറിയാണോ? നല്ലയാണോ ഇത്? ഇത് എത്ര രൂപ ഇതൊരു പാക്കറ്റിന്? ഇതെത്ര? പക്ഷെ വേണ്ട.
വെള്ളം കയറില്ല.
ഇത് ജ്യൂസാ?
ആ സ്ട്രോബെറി
ഇതിനെത്ര?
80.
80 രൂപ.
അബൂദിക്ക് ഈ സ്ട്രോബെറിയുടെ ജാമിനാ?
250.
250. ഇത് ബൾബ് 300.
പൾപ്പ് 300 രൂപ, 300.
ഇതാ ഏതാ നിങ്ങൾ ഉണ്ടാക്കിയത്? ഒരെണ്ണം ടേസ്റ്റ് നോക്കാൻ തരുമോ?
അയ്യോ, ഇത് വെയിറ്റ് കേട്ടതാ.
ഇതെല്ലാം ലോക്കൽ, ഇതെല്ലാം ഉണ്ടാക്കുന്നതാ. ഇത് ഇത് അത് എല്ലാം ഉണ്ടാക്കുന്നതാ.
ഈ ഒരു ജാമും ഈ ഒരു സ്ട്രോബെറി.
എന്താ വെളുത്തുള്ളി കൊടുക്കാനാണോ?
ഫാത്തിമ
ഈ ക്രഷ് ഇവിടെ ഉണ്ടാക്കുന്നതാ.
ഇതെങ്ങനെ എന്തായാലും
ചേച്ചി ഒരു സബർജലി തരുവോ?
സബർജില്ല് വിലയാ.
എന്നാ കട്ട് ചെയ്ത്
ഒന്ന് കട്ട് ചെയ്ത്. ആ ഈ ചേട്ടൻ്റെ കയ്യിൽ നമ്മൾ ആ ഒരു സബർ ജെല്ലി കട്ട് ചെയ്ത് വാങ്ങിക്കുവാണ്. എന്താ ചേച്ചിയുടെ പേര്?
പത്മാവതി.
പത്മാവതി കേട്ടോ. നിങ്ങളെല്ലാം യൂട്യൂബിൽ കാണാട്ടോ.
എല്ലാം യൂട്യൂബിലുണ്ട്.
നിങ്ങളുടെ ഏത് യൂട്യൂബാ?
Shahnashefi.
ശകന ഷെഫി.
ഷെഫി. ആ
ശകന.
ഏ എങ്ങോട്ടുണ്ട് സബർ ജെല്ലി?
ഇല്ല, കൊള്ളത്തില്ല, ചീത്തയായി പോയി.
കൊള്ളാ. ആ ഓ നല്ല മധുരല്ലേ. ഇതാണ് ആപ്പിൾ തോട്ടം കേട്ടോ. ഇത് ആപ്പിളും സീസൺ അല്ലെന്നാ പറയുന്നേ. ഇത് കണ്ടോ, ഈ നിൽക്കുന്ന ആപ്പിളാട്ടോ. ഇത് പാകമായി വരുന്നേ ഉള്ളൂ. പക്ഷെ ഇതെല്ലാം വലയിട്ടിരിക്കുവാണ്. നമ്മളെ അകത്തോട്ട് ആരെയും കയറ്റി അങ്ങോട്ട് വിടത്തില്ല. ഇതിപ്പോ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് അവരെ വിട്ടതാട്ടോ. കണ്ടോ, ആപ്പിളിന്റെ സീസൺ പിടിച്ചു പിടിച്ച് കുറച്ചേ ഉള്ളൂ കേട്ടോ. ആരെയും അങ്ങനെ കയറ്റി വിടുന്നില്ല. ഇപ്പം വീഡിയോ എടുക്കാനായിട്ട് പറഞ്ഞുകൊണ്ട് അവർ വിട്ടതാ. പക്ഷെ ഉള്ളിലോട്ട് ആപ്പിളില്ല, ഒരു വലയിട്ടേക്കുന്നു. ഇത്ര ഇത്രയും പിടിച്ചു പിടിച്ചിരിക്കുന്നേ.
പിന്നെ ഈ
അടപ്പായസം ഉണ്ടാക്കും.
എന്ത് വരുന്ന പേര്? അച്ചു. അച്ചു ആണ് നമ്മുടെ ജീപ്പിന്റെ ഡ്രൈവർ കേട്ടോ. അങ്ങനെ നമ്മളിപ്പോ അടുത്ത മറയൂർ ഫാക്ടറി പോവാണേ. അങ്ങനെ നമ്മള് കരിമ്പിൻ ഫാക്ടറി വന്നു കേട്ടോ. ശർക്കരയും കരിമ്പിൻ ജ്യൂസും എല്ലാം കാണാട്ടോ. വാ, എല്ലാരും വരുന്നുണ്ട്.
ഇവിടെയാണ് കരിമ്പിൻ ജ്യൂസ് അടിച്ചു കൊടുക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെയാണെന്ന് തോന്നുന്നു ശർക്കര ഉരുക്കുന്നത്. നല്ല മണമുണ്ട്, നോക്കിയിട്ട് വരാം. ഇതാണ് നമ്മുടെ മറയൂർ ശർക്കര കണ്ടോ. ഇതവിടെ ശർക്കര ഉരുക്കിയെടുക്കുന്നത്. എങ്ങനെയാ ശർക്കര ഉരുക്കിയെടുക്കുന്നത്? ഇത് എത്ര നേരം ഇട്ടു ചേട്ടാ? ഇത് എത്ര നേരം ചൂടാക്കും?
3.5 മണിക്കൂർ ചൂടാക്കണം.
3.5 മണിക്കൂറാ? 3.5 മണിക്കൂർ ചൂടാക്കണം ഈ ശർക്കര ഇങ്ങനെ ആയി വരാൻ കേട്ടോ. ശർക്കര ഉണ്ടാക്കേണ്ട അതിന് വേസ്റ്റ് കിടക്കാൻ നോക്കൂ. ഇവിടെ ശർക്കര ഓൾറെഡി ആയി വന്നിട്ടുണ്ട്. ശർക്കര കഴിക്കാൻ തന്ന് എൻ്റെ അപ്പൂസ് എനിക്ക് ഇച്ചിരി തന്നെ. ആ നല്ല ചൂട് ശർക്കര. നല്ല ചൂട് ശർക്കര കേട്ടോ. എങ്ങോട്ട് വാ ടേസ്റ്റില്ലേ? ആ ശർക്കരേൻ്റെ പൗഡർ ഉണ്ടെന്ന് കേട്ടോ.
ഇത് സ്പൈസസ് ഇട്ടത്. ഇതിൽ അതിമധുരം, കുരുമുളക്, ജീരകം, ഗ്രാമ്പ്, തിപ്പിലി, മല്ലി, അങ്ങനെ 6 ഐറ്റം ഇട്ടിട്ടുണ്ട്.
ഇച്ചിരി നോക്കട്ടെ,
ഇത് ചുക്കും ഏലക്കയും ഇട്ടത്.
ചോദിച്ചോട്ടെ. ഇതിന് എരിവുണ്ട് കേട്ടാ. ഷെഫി ഉണ്ടോ? പാപ്പ എന്നാ എന്താണേ എന്താണേ ഇത് എരിവുള്ള ശർക്കര കണ്ടോ? ശർക്കര അവര് ഉണ്ട ഉണ്ടയാക്കി എടുക്കുന്ന കണ്ടോ, ഉരുക്കിയെടുക്കുന്നത്.
ബോളായിട്ട് വേണോ പൊടിയായിട്ട് വേണോ?
ആ ബോളായിട്ടുള്ളത് മതി, പൊടിയായിട്ടുള്ളത് വേണ്ട. എങ്ങനെയാ ചേച്ചി റേറ്റ് ഒക്കെ? കിലോ 80? 80. ഓക്കെ. നമ്മുടെ ശർക്കരയൊക്കെ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ശർക്കരയൊക്കെ വാങ്ങിച്ചിട്ട് അടുത്ത് നമ്മൾ വാട്ടർഫാൾസ് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ അടുത്ത വന്നൊരു വാട്ടർഫാൾസ് ആണ് കേട്ടോ. ഇതൊരു ഒന്നൊന്നര വാട്ടർഫാൾസ് ആണ്. നിൽക്കാൻ കാണിച്ചതാ. വാട്ടർഫാൾസ് ഉണ്ട്. അങ്ങ് മുകളീന്നാ വെള്ളം വീഴുന്ന കേട്ടോ. കണ്ടാ അടിപൊളി. ഷെഫി നോ, സൂക്ഷിച്ച്. ഓ ഇഷ്ടപ്പെട്ടാ? വെയിറ്റ് വെയിറ്റ്, കാണിച്ചെടുത്തരാ തരാം. വെയിറ്റ്, എന്താ ഇങ്ങോട്ട് നോക്ക്. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടെല്ലാം വാട്ടർഫാൾസ് കണ്ടോ.
പൊന്നാപ്പ എനിക്ക് പേടിയാ.
എങ്ങോണ്ട്? അടിപൊളിയില്ലേ? Super super. Chevy ഒന്ന് സാധനം വാങ്ങിക്കാൻ വേണ്ടി കടയിലോട്ട് കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ ദാ ഈ ഒരു സൈഡിനുള്ള വാട്ടർഫോൾസ് കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് സെറ്റാണ് കാണാന്. കണ്ടോ ഒരു വ്യൂ കണ്ടോ? ഓ അമാനു, പ്രകൃതി ഭംഗി ആസ്വദിക്കുവാണോ? കണ്ടോ? അപ്പൂസ അരണേടാ. കണ്ടോ വ്യൂ കണ്ടോ? ഇവിടെ എന്തുവാണ്? എന്താ അടിക്ക ചേച്ചി? എന്തോ ചേച്ചിയുടെ പേര്? സെൽവി അല്ലേ? സെൽവി ചേച്ചിയുടെ കടയിൽ വന്നേ നമ്മള് കേട്ടോ. ഇതെന്തോ ചേച്ചി?
ഇറക്കി വെച്ചിട്ടേ ഉള്ളൂ.
ഇതെന്തുവാ?
ഇത് നമ്മൾ ഓണിയൻ എന്ന് പറയും, ചിപ്സ് പോലത്തെയാണ്.
ചിപ്സ് പോലത്തെ.
വെയിറ്റ്ലെസ് ആയി. പിന്നെ ഇത്
കപ്പയുടെ.
ഇത് പിന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ ഇത് കോൺഫ്ലെക്സ് ആണ്. ഇത് പുളിയും എരിവും ഒക്കെ ഉണ്ട്.
ചേച്ചിയുടെ ഷോപ്പാണ് കേട്ടോ. ആഹാ, ചിപ്സ് ഒക്കെ വാങ്ങിയോ? അങ്ങനെ നമ്മളിതാ വീട്ടിലോട്ട് നമ്മളിനി അടുത്ത എങ്ങോട്ടാ പോന്നെ അച്ചു?
ചന്ദനക്കാട്.
ആ, അടുത്തത് നമ്മൾ ചന്ദനക്കാട്ടിലാ പോന്നെ കേട്ടോ. എന്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, വീഡിയോസ് ഒക്കെ കാണാമേ. അപ്പൊ നമ്മളിനി അടുത്ത ചന്ദനക്കാട്ടിൽ പോവാണ്. അങ്ങനെ നമ്മൾ അടുത്ത വന്നത് ചന്ദനക്കാട്ടിലാണ് കേട്ടോ. ചന്ദനമാണ്, ഫുള്ള് ചന്ദനം. നിൽക്കാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഈ കാണുന്ന ഫുള്ളും ചന്ദനക്കാടാണ്, ചന്ദന മരങ്ങളാണ് കണ്ടോ. അച്ചു, ഇതെല്ലാം ഉള്ളിലോട്ട് വേലിക്കമ്പി കൊണ്ട് ക്രോസ് ചെയ്തേക്കോ അല്ലേ? അകത്തോട്ട് പോകാൻ പറ്റില്ല. ആ, അകത്തോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഇത് എവിടെ? ആ ആ ആ ആ ദാ ഈ മരത്തിനൊക്കെ നമ്പർ ഇട്ടേക്കുന്നുണ്ടോ? കാണിച്ചു തരാമേ. ഇത് കണ്ടോ, ചന്ദന മരത്തിനെല്ലാം ദാ ഇങ്ങനെ നമ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അകത്തോട്ട് പോകാൻ അലൗഡ് ഇല്ല. ദോ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ദോ ബോർഡ് കണ്ടോ? കണ്ടോ, ഇങ്ങനെ പുറത്ത് നിന്ന് കാണാനേ പറ്റൂ, അകത്തോട്ടൊന്നും പോകാൻ പറ്റില്ല. അടിപൊളി വ്യൂ ആണ്. അപ്പോൾ മറയൂര് വരുന്നവർ ഈ ചന്ദനത്തോട്ടവും മറക്കാതെ വരണം കേട്ടോ. സെറ്റാണ്, അടിപൊളിയാണ്. പുറത്ത് നിന്നെല്ലാം വീഡിയോസ് എടുക്കാം, അകത്തോട്ട് നമുക്ക് പോകാൻ പറ്റില്ല എന്നേ ഉള്ളൂ. പുറമേ കാണാൻ നല്ല വ്യൂ ആണ് കേട്ടോ, അടിപൊളിയാണ്. ഇപ്പം ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. എന്തായാലും ഇത്രയും നേരം വലിയ കുഴപ്പമില്ല, ഇപ്പോൾ ഒരു ചാറ്റൽ മഴ തുടങ്ങി. എങ്ങോട്ട് വാപ്പാ ചന്ദനമരമൊക്കെ?
കുഴപ്പമില്ല.
ഓ കുഴപ്പമില്ല, എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല.
അടുത്ത നമ്മൾ വന്നത് ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. കുന്ന് കയറി ഇങ്ങ് മേളി വരണം. ഉമ്മ വന്നിട്ടില്ല, ഉമ്മ വണ്ടിയിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതാണ് വ്യൂ പോയിന്റ്. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നോടെ നമുക്ക് ദാ ഇങ്ങനെ ഫുള്ള് കാണാം. ദാ ഇതൊരു സിനിമാ നടൻ. ആ ദാ ഇത് വേറൊരു സിനിമാ നടൻ. ദാ ഇതൊരു നടി നടന്നു പോകുന്നു. ഇതാ രണ്ട് നടന്മാര് അതാ ഷൂട്ട് ചെയ്യുന്നു. ഇത് കണ്ടോ, വലിയ മലകളും. ഇത് പിന്നെ ദാണ്ടെ എന്റെ കൊച്ചു സിനിമ നടൻ. ഇതാണ്ടെ എന്റെ മുത്ത്, എന്റെ മുത്ത്, എന്റെ മരതകം. അല്ലോ ശരി പോയാ പറ. ആ ഇങ്ങോട്ടോ, ഇനി വാ, ഇനി വാ. ആ പോയി. ആ പറ, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേന്ന് പറ. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യോ? അപ്പാക്ക് ഭയങ്കര പേടിയാ. അപ്പൊ ദേ നമ്മൾ ഈ വ്യൂ പോയിന്റ് കണ്ടിട്ട് അടുത്ത് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഇനി നമ്മൾ വീട്ടിലോട്ടാണോ അല്ല റൂമിലോട്ടാണോ? ആ ഇനി നമ്മൾ അടുത്ത റൂമിലോട്ടാണതാ പറയുന്നത് കേട്ടോ.
ഒരു കാര്യം ചെയ്യില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് നിർത്താം. ഞാൻ നോക്കട്ടെ, കൊള്ളാന്ന് നോക്കട്ടെ.
ആ നോക്ക്, ഉണ്ടാ ഇങ്ങനെ ചുറ്റണം, ഇങ്ങനെ ചുറ്റണം.
സൂപ്പർ സൂപ്പർ.
സൂപ്പർ വേണ്ടാ, അടിപൊളിയാണ്, സെറ്റാണ്. അതെ, മറയൂരിലെ കാഴ്ചകൾ നമുക്ക് ഇത്രയാണ് കേട്ടോ. ഇനി നമ്മൾ ഇതാ ഇവിടെ ഫോട്ടോസൊക്കെ എടുക്കുവാണ്. നമ്മളങ്ങനെ വീട്ടിലോട്ട് റൂമിലോട്ട് പോവാണ് കേട്ടോ. വീട്ടിലോട്ടല്ലല്ലോ, നമ്മുടെ റൂമിലോട്ട് പോവാണ്. മറയൂർ വരുന്നവർ അല്ല, ഫാമിലിയായിട്ട് വരാൻ പറ്റിയ നല്ല അടിപൊളി പ്ലേസ് ആണ് മറയൂർ കേട്ടോ. മറയൂർ ഞാൻ ഫസ്റ്റ് ടൈം വരുവാണ്, പക്ഷേ ഇത്രയും ബ്യൂട്ടിഫുൾ ആണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അടിപൊളിയാണ്. ഫാക്ടറി തോട്ടം, കരിമ്പിൻ ഫാക്ടറി ഉണ്ട്, അതുപോലെ ചന്ദനത്തോട്ടം ഉണ്ട്, ഒരുപാടുണ്ട് മറയൂർ കാണാൻ. നിങ്ങൾ എന്തായാലും മൂന്നാർ വരുന്നവർ മറയൂർ വരണം കേട്ടോ. മൂന്നാർ കുറച്ചുകൂടെ ദൂരമുണ്ട് മറയൂർ. അപ്പം മറയൂരിലത്തെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ നേരെ റൂമിലോട്ട് പോവാണ്. നാളെ ഞങ്ങൾ ഇനി പോകുന്നത് വാൽപ്പാറ പിന്നെ എവിടേക്കാ?
അത് പറഞ്ഞത് കറക്റ്റായിട്ട് നമുക്ക് പ്ലാൻ ചെയ്യണം.
ആ അപ്പം ഇന്ന് രാത്രി ഇനി പ്ലാൻ ചെയ്തിട്ടേ ഉള്ളൂ നാളെ എവിടേക്കാന്ന് കേട്ടോ. എന്തായാലും വലിയ മഴയില്ലായിരുന്നില്ലേ ഫാത്തിമ? എന്നാൽ നമുക്ക് യാത്രയൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞങ്ങളിതാ 10% ചാർജ് കേട്ടോ. അപ്പോൾ ഇനി നാളെ റൂമിൽ ചെന്നിട്ട് കാണാം കേട്ടോ. റൂമിൽ ചെന്നിട്ട് കാണാം. ഓക്കെ, ഓ ബാ. അങ്ങനെ ഞങ്ങൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞങ്ങളിപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് പിന്നെ നമ്മളിപ്പോൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ താഴെ തന്നെ നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ പക്ഷേ രാത്രി അവിടെ ഇല്ല. ഇനിയിപ്പോൾ അതുകൊണ്ട് രാത്രി നമുക്ക് ഫുഡ് കഴിക്കാൻ കുറച്ച് ദൂരെ പോകണം. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ 7:30 മണിയായി കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം, നല്ല വിശപ്പ്. അപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് നേരത്തെ കിടന്ന് ഉറങ്ങണം കേട്ടോ. നാളെ രാവിലെ 6 മണിയാകുമ്പോൾ റെഡി ആവേണ്ടിയതാ. വാപ്പ എന്തോ നോക്കുന്നേ?
ഓ
എന്തോ നോക്കുന്നേ?
തലമുണ്ട
ചീപ്പ് ഞാൻ വാപ്പാടെ തന്നല്ലോ തലമുടി വെക്കുന്നു. ബാ നമുക്ക് പോവാം ബാ.
അപ്പൊ നമുക്ക് പോവാവേ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. അങ്ങനെ അപ്പൂസിന്റെയും ഫാത്തിമയുടെയും രണ്ടും ഒന്നല്ലേ, അല്ല മസാല ദോശയും ഗീ റോസ്റ്റും വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ ഒന്നും വന്നില്ല. ഞാൻ ചപ്പാത്തിയാ പറഞ്ഞത് കേട്ടോ. ഷെഫി പൊറോട്ടയും, ഷെഫി എന്തുവാ നിങ്ങളുടെ ഫുഡ്? പൊറോട്ടയും ഗ്രീൻ പീസും. ഉമ്മ എല്ലാം ചപ്പാത്തിയും. ആ ഉമ്മ പൊറോട്ടയും ഗ്രീൻ പീസും കേട്ടോ. എല്ലാവരും ഗ്രീൻ പീസാ. എല്ലാവർക്കും ഇറച്ചി മേടിക്കാനൊക്കെ പേടിയാ. അബ്ദുള്ളക്ക് ഞങ്ങൾ ദോശ ഓൾറെഡി കൊടുത്തില്ലയാ. ചപ്പാത്തിയും ഗ്രീൻ പീസും ഒക്കെ വന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് റൂമിൽ വന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ പുതിയ വീഡിയോ കാണാം.